വിഷ്ണു മഞ്ചു നായകനായ തെലുങ്ക് ചിത്രം കണ്ണപ്പയുടെ ഭാഗമാവാൻ കഴിഞ്ഞത് അനുഗ്രഹമായി കരുതുന്നുവെന്ന് മോഹൻലാൽ. വലിയ ചിത്രമാണത്. തന്നെ ചിത്രത്തിലേക്ക് വിളിച്ചതിന് വിഷ്ണു മഞ്ചുവിന് നന്ദി പറയുന്നുവെന്നും മോഹൻലാൽ പറഞ്ഞു. കണ്ണപ്പയുടെ പ്രൊമോഷൻ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വലിയ ചിത്രമാണ്. അഭിനേതാവെന്ന നിലയിൽ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അനുഗ്രഹമാണ്. ന്യൂസിലാൻഡിലായിരുന്നു ചിത്രീകരണം. എല്ലാവർക്കും പരിചിതമായ കഥയാണ്. ആ കഥയുടെ ഭാഗമാവാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. എന്നെ ചിത്രത്തിലേക്ക് വിളിച്ചതിന് നന്ദി പറയുന്നു. കഥാപാത്രത്തിന്റെ ദൈർഘ്യത്തിനല്ല, ആ ചിത്രത്തിന്റെ ഭാഗമാവുക എന്നതാണ് കാര്യം. ഏതാനും നിമിഷങ്ങളാണെങ്കിൽ പോലും ഇത്രയും വലിയ ചിത്രത്തിന്റെ ഭാഗമാവുക എന്നതാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. വന്ന് കഥ പറഞ്ഞപ്പോൾ ചെയ്യാം എന്നായിരുന്നു എന്റെ ആദ്യ പ്രതികരണം. വിഷ്ണു മഞ്ചുവിന്റെ കുടുംബവുമായി ഏറെ കാലത്തെ പരിചയമുണ്ട്. അതും വേഷം സ്വീകരിക്കാൻ കാരണമായി. ഇത്രയും വലിയ പ്രൊജക്ടുമായി വന്ന് അഭിനയിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയാൻ കഴിയും എന്നും മോഹൻലാൽ ചോദിച്ചിരിക്കുകയാണ്. മോഹൻലാലിനൊപ്പം വിഷ്ണു മഞ്ചുവും അഭിമുഖത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാലാപാനിയിൽ മിർസ ഖാൻ എന്ന കഥാപാത്രത്തിന്റെ ഷൂ നാവുകൊണ്ട് വൃത്തിയാക്കുന്ന സീനിൽ അഭിനയിച്ചതിനെ കുറിച്ച് വിഷ്ണു മഞ്ചു മോഹൻലാലിനോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഇത്തരമൊരു സീൻ ചെയ്യണമെന്ന് സമ്മതിച്ചുവെന്നായിരുന്നു വിഷ്ണു മഞ്ചുവിന്റെ ചോദ്യം. കഥാപാത്രമാണ് അത് ചെയ്യുന്നതെന്നും അപ്പോൾ അത് അഭിനയിക്കുകയല്ലാതെ നിങ്ങൾക്ക് മുന്നിൽ മറ്റൊരു ചോയ്സ് ഇല്ലെന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. കഥാപാത്രം ആവശ്യപ്പെടുമ്പോൾ തടയാൻ പറ്റില്ല. അത് ആ കഥാപാത്രത്തിന്റെ അവസ്ഥയാണ്. നിങ്ങൾ അത് ചെയ്തേ പറ്റൂ. ഒരു ഇന്ത്യക്കാരനോട് കാണിക്കുന്ന ക്രൂരതയാണ് ആ സീനിലുള്ളത്. കഥാപാത്രവും സാഹചര്യവും ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ചെയ്തേ പറ്റൂ എന്നും മോഹൻലാൽ പറഞ്ഞു.